നെടുങ്കണ്ടത്തിന് സമീപത്ത് കല്ലാറിൽ വലിയ പവർ ജനറേറ്ററുമായി പോയ പിക്കപ്പ് ജീപ്പ് അൻപതടി താഴ്ചയിൽ വീടിന് മുകളിലേക്ക് മറിഞ്ഞു വീട്ടുകാരും ഡ്രൈവറും തലനാരൊക്കെയാണ് രക്ഷപ്പെട്ടത് ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് അപകടം സംഭവിച്ചത് നെടുങ്കണ്ടത്തെ ലൈറ്റ് ആൻഡ് സൗണ്ട് സ്ഥാപനത്തിന്റെ പവർ ജനറേറ്ററുമായി പോയ പിക്കപ്പ് ജീപ്പാണ് മറിഞ്ഞത് കുമളി ആറാം മൈലിൽ നിന്നും വരുന്നതിനിടെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിക്ക് സമീപത്തുള്ള കയറ്റത്തിലെ ചെറിയ വളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട പിക്കപ്പ് അൻപതടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു തൊട്ടു താഴെയുള്ള പ്ലാമൂട്ടിൽ പി സി വർഗീസിന്റെ വീടിന് മുകളിലേക്കാണ് വാഹനം മറിഞ്ഞത് വീടിന്റെ ഷീറ്റുകൾ തകർത്ത് ഭിത്തിയിൽ ഇടിച്ചാണ് വാഹനം നിന്നത് അഞ്ചു മീറ്റർ കൂടി മുന്നോട്ടു പോയിരുന്നെങ്കിൽ വീട് പൂർണമായും തകരുമായിരുന്നു തലകീഴായി മറിഞ്ഞ പിക്കപ്പ് ജീപ്പ് പൂർണമായും തകർന്നു ജീപ്പിലുണ്ടായിരുന്ന ഡ്രൈവർ പരിക്കേൽക്കാതെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത് ശബ്ദം കേട്ട ഊടിയെത്തിയ വീട്ടുകാരാണ് ഡ്രൈവറെ വാഹനത്തിൽ നിന്നും പുറത്തെടുത്തത് ഈ ഇവിടെ ഒരു രണ്ടു മൂന്ന് പ്രാവശ്യത്തെ വണ്ടിമറിച്ചിലായി അന്നെല്ലാം പി ഡബ്ല്യു ഡി ഞങ്ങൾ അപേക്ഷ വെച്ചി ബാരിക്കേട് വെക്കാനും പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം വെച്ചേക്കാന്ന് പറഞ്ഞു പക്ഷേ ഈ നവകേരള യാത്രയുടെ തൊട്ട് മുമ്പ് ഇവിടെ വന്നിട്ട് അവിടെ കൊണ്ടൊരു ബാരിക്കേട് വെച്ചു പക്ഷെ ഇവിടെ വെക്കാൻ പറഞ്ഞു ബാരിക്കേഡ് ആയിരിക്കും അവിടെ വെച്ചാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യം ഇന്ന ജീവനും സ്വത്തിനും സർക്കാർ സംരക്ഷണം തരേണ്ടതാണ് ഇവിടെ വെച്ച് സംരക്ഷണം ഞങ്ങൾ ഇവിടെ നിരവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് ഈ റോഡിന്റെ ഒരു വശത്ത് അൻപത് അടി മുതൽ നൂറ്റി അൻപത് അടിക്ക് മുകളിൽ വരെ താഴ്ചയുള്ള കൊക്കയാണ് എന്നാൽ ഈ ഭാഗത്ത് ആവശ്യമായ ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചിട്ടില്ല ഞായറാഴ്ച അപകടം നടന്ന അതേ സ്ഥലത്ത് തന്നെ മൂന്നോളം വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് വീട്ടുടമസ്ഥർ രേഖാമൂലം പൊതുമരാമത്ത് വകുപ്പിന് പലതവണ പരാതി നൽകിയിട്ടും ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് പരാതി എന്നാൽ അപകട സാധ്യത ഇല്ലാത്ത സ്ഥലത്ത് ചെറിയൊരു ബാരിയർ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ഭാഗം പൂർണമായും ക്രാഷ് ബാരിയർ സ്ഥാപിച്ച അപകടങ്ങൾ ഇല്ലാതാക്കുകയും വീടുകൾക്ക് സംരക്ഷണം ഒരുക്കുകയും വേണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യം न्युज बिरो राजकुमारी